ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷം, അല്ല സോറി, അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നെക്സ്റ്റ് വീക്ക് പ്രമോ ആയിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് നാളെ കഥയില്ല, അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും അതുപോലെ ഒരു ഹൈപ്പും കൂടെ ചെയ്തിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ഗോമതി കൃഷ്ണമംഗലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ഗോമതിയെ കൃഷ്ണമംഗലത്തുകാര് ഇരു കൈ നീട്ടി സ്വീകരിച്ച് നിലവിളക്കെടുത്ത് കൊളുത്തിയകത്ത് കയറ്റിയെങ്കിൽ അതിനെന്തോ ഒരു കാരണമില്ലേ എന്ന് നമ്മുടെ മീനാക്ഷിക്ക് തന്നെയാണ് ആദ്യം തോന്നുന്നത്. ആ വീട്ടിൽ കുറച്ച് ബുദ്ധി കൂടുതലുള്ളത് മീനാക്ഷിക്കാണ്. അപ്പൊ മീനാക്ഷിക്ക് അങ്ങനെ സ്വാഭാവികമായിട്ട് തോന്നും. കാരണം അത്രമാത്രം വെറുപ്പും അടിയും ഒക്കെ ആയിരുന്നു നമ്മുടെ ഗോമതിയോട്. അപ്പൊ ഗോമതിനെ കൊന്നാലും വീട്ടിൽ കയറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. അപ്പൊ അതുകൊണ്ട് ആണ് നമ്മുടെ മീനാക്ഷിക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ മീനാക്ഷിയുടെ കണ്ടുപിടുത്തമൊക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ കഥയുടെ ബാലൻസിലൂടെ അങ്ങ് പോകാം അല്ലെ. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് കൃഷ്ണമംഗലത്തുകാരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുകയാണ്, എങ്ങനെയെങ്കിലും ഗോമതിയുടെ കയ്യിൽ നിന്ന് സ്വത്ത് എഴുതി മേടിക്കണം എന്നാണ് അലോഹിന്റെയും അലോഹിന്റെ അമ്മയുടെയും ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ മിത്രയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോ മിത്രയുടെ അമ്മ പറഞ്ഞു, എനിക്കങ്ങനെ സ്വത്തിനോടൊന്നും താല്പര്യം ഇല്ല, അത് എഴുതി മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ അതൊന്നുമല്ല, പക്ഷെ ഗോമതി ചേച്ചി ഏതായാലും ഗോമതി ഇങ്ങോട്ടേക്ക് വന്നു, ഗോമതിയെ നല്ല രീതിയിൽ സ്വീകരിക്കുക, അവളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് പരിഹരിക്കുക, അതായിരിക്കാം നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം മിത്രയുടെ അമ്മ കുറച്ച് നല്ല പോസിറ്റീവ് റോളാണല്ലോ. പക്ഷെ അലോകിന്റെ അമ്മയ്ക്കും അലോകിനും അത് യാതൊരു വിധത്തിലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ അലോഹിന്റെ അമ്മേനെ കണ്ണു കാട്ടി വിളിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് പറയാണ്, അതെ അമ്മ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, അവര് പിരിയോ പിരിയാതിരിക്കുകയോ ഒരുമിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ നമുക്ക് വേണ്ടത് ആ സ്വത്താണ്. അറിയാലോ, നമുക്ക് ലാസ്റ്റായിട്ട് ദൈവം കൊണ്ടു തന്ന അവസാനത്തെ പിടിവള്ളിയാണിത്. ഇതില് പിടിച്ച് നമ്മൾ കയറുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വത്ത് തിരിച്ചു കിട്ടും, ഇല്ലെങ്കിൽ പെണ്ണും ചാരി നിന്നവൻ മണ്ണും കൊണ്ടുപോയി എന്ന് കേട്ടിട്ടില്ല, അതുപോലെ ആകും ഈ പറയുന്ന ബാലനും ഗോമതിയൊക്കെ അങ്ങ് ഒന്നിക്കും. അപ്പച്ചിയാണെങ്കിലും അങ്കിളാണെങ്കിലും ആരാണെങ്കിലും അവരൊക്കെ ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറും കൈയോട് കൂടി ഇവിടെ നിറങ്ങി പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഒന്ന് ഓർത്തു നോക്കിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറയേണ്ട കാര്യമില്ല, നമ്മുടെ അലോഹിന്റെ അമ്മയുടെ കാര്യം അറിയാലോ, അവര് ഭയങ്കര വെൽ പ്ലാനിങ്ങിലാണ്. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ ധർമ്മൻ എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർക്കണം, പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി തീർത്ത് ബാലനെയും ഗോമതിയെ ഒന്നിപ്പിക്കണം. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്, നമ്മുടെ ധർമ്മൻ ഇങ്ങോട്ടേക്ക് വരികയാണ്. കൂടുതൽ പ്രശ്നം വഷളാക്കരുത്, ഗോമതി ചേച്ചി തിരിച്ച് വീട്ടിൽ വരണം എന്നൊക്കെ പറയാൻ ഗോമതിയെ കാണാൻ വേണ്ടി വരുന്ന. അങ്ങനെ ഗോമതിയെ കാണാൻ വരുമ്പോഴത്തേക്ക് രണ്ടുപേര് വെളിയിൽ നിപ്പുണ്ട്.
അലോഹും അലോഹിന്റെ അമ്മയും കൂടി ചേർന്ന്. അപ്പം നമ്മുടെ ധർമ്മനെ കണ്ടതും, അല്ല ധർമ്മമാമൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അതേ ഇവിടെ കയറി വന്നാല് വെറുതെ അങ്ങ് ആരെയും കാണിക്കൊന്നുമില്ല. ദേ ഞങ്ങൾക്ക് ആറ്റ് നോറ്റിരുന്ന ഞങ്ങളുടെ അപ്പച്ചീനെ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടേ ദേ ഞാൻ പറഞ്ഞേക്കാം, ഇനി യാതൊരു കാരണവശാലും അപ്പച്ചിയെ കാണാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ അലോഹ. അപ്പം പറഞ്ഞു, എന്ത് വർത്താനാടാ അലോഹ നീ പറയുന്നത്? എന്റെ പെങ്ങളെ കാണാൻ എനിക്ക് നിന്റെ അവകാശം വേണോ? അതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവിടെ വരാനും എനിക്ക് ആരുടെയും അവകാശം വേണ്ട, പ്രത്യേകിച്ച് നിന്റെ അവകാശം. എടാ ചെറുക്ക, നീ മര്യാദക്കിരുന്നോ. ഞങ്ങള് മൂത്തവര് തമ്മിലുള്ള കാര്യങ്ങളും ഞങ്ങള് സഹോദരങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളും ഞങ്ങൾ തീരുമാനിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അലോഹിന്റെ അമ്മ പറഞ്ഞു, ധർമ്മ നിക്ക്, വരട്ടെ. ധർമ്മനോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇപ്പം ഗോമതി ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടല്ലോ. എവിടെന്നോ ഒരുത്തൻ വലിഞ്ഞു കയറി അവിടെ കിടക്കുകയല്ലേ. എന്നിട്ട് ഇനിയിപ്പം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ആർക്കറിയാം, അത് എവിടെന്ന് വന്നവനാണ്. ഇനിയിപ്പം ബാലന്റെ പഴയ ബന്ധത്തിലുള്ളതാണോന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ധർമ്മന് ദേഷ്യമായിട്ട് ധർമ്മം പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, സൂക്ഷിച്ചും കണ്ട് വർത്താനം പറഞ്ഞോ. അങ്ങനെ ഒരിക്കലും അളിയന് വേറൊരു ബന്ധമോ ധർമ്മമോ ഒന്നുമില്ല. മണ്ടാതെ അവിടെ ഇരുന്നോണെന്ന് പറഞ്ഞു. എനിക്ക് ചേച്ചീനെ കണ്ടിട്ടേ പോകത്തുള്ളെന്ന് പറഞ്ഞപ്പോ കാണിക്കില്ലെന്ന് പറഞ്ഞ കാണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ധർമ്മനെ എന്ത് ചെയ്താ പെരക്കകത്ത് കയറ്റുന്നില്ല, കാണിക്കത്തില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ധർമ്മം കാണിച്ചു തരാന്ന് പറഞ്ഞ് ധർമ്മൻ തിരിച്ചു പോയിട്ടോ, ഗോമതീനെ കണ്ടില്ല. ഏതായാലും ധർമ്മൻ എന്തോ ഒരു സംശയം, ഇതെന്തോ പറ്റി ഇങ്ങനെ കാണിക്കാത്തത്, കാണിക്കോ ഇല്ലേ, ഏതാണ്ട് കാത്തിരുന്ന് കിട്ടിയ നിധി പോലെയാണ് നമ്മുടെ ഗോമതീനെ അവര് കൊണ്ടു നടക്കുന്നത്. അപ്പൊ ആ ഒരു ഇതാണല്ലോ ഗോമതിയുടെ ആ ഒരു സ്നേഹം. അപ്പം നമ്മുടെ ധർമ്മൻ ചെന്ന് പറയുന്നുണ്ട്, എന്തോ ഉണ്ട്, എന്തോ പ്രശ്നമുണ്ട് മക്കളെ ഇതില്, അല്ലെങ്കിൽ പിന്നെ ഗോമതി ചേച്ചീനെ അവിടെ കേറ്റേണ്ടതേ അല്ല, ഗോമതി ചേച്ചീനെ അങ്ങനെ കേറ്റില്ല, എനിക്കറിയില്ലേ എന്റെ ഏട്ടന്മാരെയും അതുപോലെ ഏടത്തീനെയൊക്കെ എനിക്കറിയില്ലേ, ഗോമതി ചേച്ചീനെ അവിടെ കേറ്റിയിൽ എന്തോ ഉണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ മീനാക്ഷി പറയുന്നത്, അത് ശരിയാണ്, അത് ധർമ്മമാമൻ പറയുന്നത് ശരിയാണ്, അങ്ങനെ അമ്മേനെ കേറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാണില്ലേ, അല്ലാതെ വെറുതെ അമ്മേനെ അങ്ങ് കേറ്റുവോ? എനിക്കും അത്രയ്ക്ക് വിശ്വാസമൊന്നുമില്ല, നമ്മളറിയാത്ത എന്തോ രഹസ്യമുണ്ട്, അത് ഉറപ്പാ ധർമ്മമാമ എന്ന് പറയാം. അപ്പൊ മീനാക്ഷിയല്ല, നമ്മുടെ ദേവി പറയുന്നുണ്ട്, എന്തോ സത്യം നമ്മളറിയാത്തതുള്ളത്, എനിക്ക് തോന്നുന്ന വേറൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഇവിടെ അല്ലായിരുന്നോ അമ്മ, അപ്പം ഇപ്പൊ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവര് സ്വീകരിച്ചതായിരിക്കാം, അങ്ങനെയും ചിന്തിച്ചുകൂടെ, അവരുടെ പെങ്ങളല്ലേ. പെങ്ങളും ആങ്ങളെയൊക്കെ ആണെങ്കിലും ഏയ് ഇതിലെന്തോ ഒന്നുണ്ട്, എനിക്ക് ആലോഹിനെ നന്നായിട്ട് അറിയാവുന്ന, അതെ എന്റെ മരുമോനായിട്ട് ഞാൻ പറയല്ല, എനിക്കും അവനെ നന്നായിട്ട് അറിയാം മക്കളെ, എന്തോ ഉണ്ട് ഇതിന് പിന്നില്, അവനും അറിയാം എന്തോ കളി നടക്കുന്നുണ്ട് നമ്മൾ അറിയാതെ, കിട്ടിയ അവസരം അവര് പാഴാക്കാതെ എന്തൊക്കെയോ അവര് കളിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഭാഗമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഗോമതീനെയാണ് കേട്ടോ. അങ്ങനെ ഗോമതി റൂമിലിരുന്നാണ് ഭയങ്കര കരച്ചിലോ കരച്ചില്. ഗോമതിക്കിപ്പം വേറെ ഒന്നുമല്ല, ബാലൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ബാലനിൽ നിന്നും അത്ര ഒന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിഷമമാണല്ലോ ഭാര്യമാർക്ക് ഉണ്ടാവുമല്ലോ, സമാധാനമില്ലാതെ വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഗോമതിയുടെ അമ്മ ചെന്നിട്ട്, മോളെ നീ എന്തിനാ മോളെ കരയുന്നത്, നീ കരയാതിരിക്കുക, നിനക്ക് എന്താ പറ്റിയത്, എന്താ നിങ്ങളുടെ പ്രശ്നം, സത്യമായിട്ടും ഇവിടെ ഇത്രയൊക്കെ നടന്നു, അമ്മ ഒന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പം, ഹേയ് ഒന്നുമില്ലമ്മേ, അല്ല അയാൾ ആരാന്ന് നിന്നോട് ബാലൻ പറഞ്ഞില്ലേ, ആ വന്നയാള്, അസുഖം കണ്ട ഉള്ളയാള്, അല്ല നിന്നെ ബാലൻ അങ്ങനെ ഇറക്കിയൊന്നും വിടേണ്ടതല്ലല്ലോ, നീ അങ്ങനെ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്താ മോളെ പ്രശ്നം, എന്താ മോളി അമ്മയോട് തുറന്നു പറയാൻ പറഞ്ഞിട്ടൊന്നും ഗോമതി പറയുന്നില്ല കേട്ടോ. ഗോമതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മിത്രയാണല്ലോ നാണം കെടുന്നത്. അപ്പൊ മിത്ര നാണം കെടുന്നോണ്ട് ഗോമതിക്ക് അത് പറയാനും പറ്റില്ല. മാത്രമല്ല ഇതൊരു വലിയ കുടുംബ പ്രശ്നമാണല്ലോ. അപ്പൊ അതുകൊണ്ട് സാമാന്യം അങ്ങ് കുഴപ്പമില്ലാതെ അങ്ങ് പോകട്ടെ എന്ന് പറഞ്ഞാൽ ഗോമതി പറയാതിരിക്കുന്നത്. അവരുടെ പ്രശ്നം അവരിൽ തന്നെ ഒതുങ്ങി തീരട്ടെ. ഇനി ആര്യനെ കൊണ്ട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ലല്ലോ എന്ന് ഓർത്തിട്ട് തന്നെ. പക്ഷെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതിയുടെ അമ്മയ്ക്ക് മനസ്സിലാവും അല്ല, പക്ഷെ തുറന്ന് പറയുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ മിത്രേനെ കാണിക്കുന്നുണ്ട്. മിത്രയാണെങ്കിൽ അതിലും വലിയ കരച്ചിൽ, ഗോമതിനേക്കാളും വലിയ കരച്ചിൽ. അങ്ങനെ മിത്ര പറയുക, ആര്യ ഞാൻ കാരണമല്ലേ ആര്യ ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചത്, എനിക്കറിയാം, ഇതിനെല്ലാത്തിനും കാരണം ഞാനാ. എനിക്കന്ന് മിഥുന്റെ കൂടെ പ്രേമിച്ചിറങ്ങിപ്പോവാൻ തോന്നിയത് കൊണ്ടല്ലേ ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നമായത്. ആദ്യം എന്റെ കുടുംബക്കാര് നാണം കെട്ടു, ഇപ്പം ദേ അമ്മേനെ അച്ഛനെ ഉപേക്ഷിച്ചു എന്നൊക്കെ. ഓ എനിക്കിതൊന്നും കേട്ടിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റണില്ല. കെട്ടി തൂങ്ങി ചത്താ മതിയായിരുന്നു. എന്തിനാ ആര്യ എന്നെ അന്ന് രക്ഷിച്ചത്? ഞാനങ്ങ് അന്ന് ചാവുമായിരുന്നെങ്കിൽ അപ്പോഴുണ്ടാകുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആരും ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അമ്മയ്ക്കോ അല്ലെങ്കിൽ ആര്യനോ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ദേ നീ മിണ്ടിപ്പോകരുത്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കെട്ടി ചത്താല് കൊള്ളായിരുന്നു, അല്ല കെട്ടിച്ചത്താലല്ല കെട്ടി തൂങ്ങി ചത്താ കൊള്ളായിരുന്നു. നിനക്കിപ്പോ എന്താ പറ്റിയത്? ഞാനൊരു കാര്യം പറയട്ടെ, അറിയേണ്ട സത്യങ്ങൾ അച്ഛൻ അറിഞ്ഞു. ഇതിപ്പം അറിഞ്ഞതല്ലേ ഉള്ളൂ, അതിന്റെ ഒരു ചെറിയ ഷോക്കായിരിക്കാം. പിന്നെ അമ്മ കൃഷ്ണമംഗലത്തേക്ക് പോയി, ഒരു വിധത്തിൽ നമുക്ക് സന്തോഷിക്കാം. അമ്മ ഒരുപാട് നാളുകൂടി കൃഷ്ണമംഗലത്തിലേക്ക് പോയതല്ലേ. അമ്മ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെ, കുറച്ച് ദിവസം അമ്മ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുന്നു, അത് മാത്രം ചിന്തിച്ചാൽ മതി. അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയാം, അമ്മയില്ലാതെ എത്ര ദിവസം മുന്നോട്ടേക്ക് പോകും. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട. അതല്ല ആര്യ, ഞാൻ കാരണമാണല്ലോ, ഇനി നീ അത് പറയണ്ട, നീ കാരണമാണല്ലോ എന്നൊന്നും നീ ചിന്തിക്കണ്ട. പിന്നെ മിഥുന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കിയല്ലോ. ഇനി പതുക്കെ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയണം, എല്ലാം തെളിഞ്ഞ് കലങ്ങി തെളിയണം, എങ്കിലേ നമുക്കും നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും നമ്മൾ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടില്ലേ, അമ്മയുടെ വാക്ക് കേട്ടിട്ടാണെങ്കിലും. ആദ്യമൊക്കെ എനിക്കിഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പം ഈ ജീവിതം ഞാൻ നന്നായിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ഈ കേസ് വിട്, അമ്മയുടെ കാര്യത്തിനൊരു തീരുമാനം നമുക്ക് ഏതായാലും ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ ദേവിക്കും ആകെപ്പാടെ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. അപ്പം ദേവിയാണെങ്കിൽ ഇവിടെ ചിന്തിക്കുന്നത് ദേവിക്ക് എങ്ങനെയെങ്കിലും ഇനിയിപ്പം ഇവരുടെ ഒരു കോംപ്രമൈസ് ആക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ദേവിക്ക് അവിടെ നല്ലൊരു സ്ഥാനം ഉണ്ടാവൂല്ലോ എന്നാണ് ദേവി ചിന്തിക്കുന്നത് കേട്ടോ.
പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലനോട് കാല് പിടിച്ച് പറയുന്നുണ്ട് ആര്യൻ, എന്തിനാ വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അച്ഛാ വിളിച്ചോണ്ട് വാ അമ്മേനെ, അമ്മേനെ പോയി വിളിച്ചിട്ട് വാ, അച്ഛൻ ഒന്ന് പോയി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാന്നുള്ളതേ ഉള്ളൂ, ഒന്ന് പോയി വിളിച്ചിട്ട് വാ അച്ഛാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ കെഞ്ചുവാണ്. ഏതായാലും നമ്മുടെ ബാലൻ പറയുന്നുണ്ടില്ല, ഏതായാലും മുറിച്ചിട്ടതാണ്, ഇനി അത് കൂടി ചേരാൻ ഇത്തിരി ബുദ്ധിമുട്ടാ, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അവളെ ഇനി ഇവിടെ കേറ്റണമെങ്കിൽ അവളെ അഗ്നിശുദ്ധി വരുത്തുക തന്നെ ചെയ്യണം, ഇല്ലാതെ അവളെ ഞാൻ കേറ്റത്തില്ല, അങ്ങനെ ഒരു ഭാര്യനെ എനിക്ക് വേണ്ടാന്ന്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പാവം ബാലൻ റൂമിൽ പോയിരുന്ന് സങ്കടപ്പെടുന്നുണ്ട് ഉള്ള കുറച്ച് സീനുകളും കാണിക്കുന്നുണ്ട്. കാരണം വല്ലാത്തൊരവസ്ഥയിൽ ബാലൻ റൂമിൽ പോകുന്നു, ഗോമതി ഉള്ളതൊക്കെ ഓർക്കുന്നു. ഗോമതി ഇല്ലാതെ നമ്മുടെ ബാലൻ ഇതുവരെ ഉണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, കിടന്നിട്ടില്ല, ഇരുന്നിട്ടില്ല, നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും ഒരു ഫീലിങ്സ് നമ്മുടെ ബാലനും ഉണ്ട് ഗോമതി ഇല്ലാത്തതിന്റെ. ഏതായാലും കുറച്ച് ദിവസം നമ്മുടെ ബാലൻ അറിയട്ടെ ഗോമതിയുടെ വില എന്താണെന്ന്, ഒരു ഭാര്യയുടെ വില എന്താണെന്ന് അറിയട്ടെ. ഒരുപാട് നമ്മുടെ ഗോമതിയും സഹിക്കുന്നുണ്ടായിരുന്നു. ശരിയാണ്, ബാലന്റെ ഈ ഒരു അടക്കി പിടിച്ചുള്ള ഭരണം, എന്തെങ്കിലും പറഞ്ഞു അതുപോലെ ചെയ്യണം, കേൾക്കണം. അപ്പൊ ഓവറായി കഴിയുമ്പോഴത്തേക്ക് ഓവർ കെയറിങ് ഇതൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ഗോമതിക്കും ഉണ്ടായിരുന്നല്ലോ. ഏതായാലും അവിടെ സ്വത്ത് എഴുതി വെക്കുവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഇതൊക്കെ കൂടി ചേർന്നൊരു വിശേഷമാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും മറക്കാതെ കാണുക. നമ്മള് എല്ലാ ദിവസവും വൈകിട്ട് പ്രമോ വിശേഷമാണ് ഇടുന്നത്. പ്രമോ വിശേഷമല്ല കേട്ടോ, ഇത് ഫുൾ വിശേഷം തന്നെയാണ് നമ്മൾ ഇടുന്നത്. ഇന്ന് പറഞ്ഞിരിക്കുന്നത് അടുത്ത ആഴ്ചയിൽ ഫുൾ വിശേഷം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡയലോഗും അങ്ങനെ വിത്ത് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ, ചുരുക്കി പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അലീനയുടെ കഥ ഉടനെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അലീനയുടെയും നാളത്തെ കഥയാണ്. അലീനയുടെ കഥ നാളെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.